വേടൻ എന്നറിയപ്പെടുന്ന ഹിരന്ദാസ് മുരളി ഒരു റാപ്പറും ഗാനരചയിതാവുമാണ്. ദാരിദ്ര്യം നിറഞ്ഞ ചുറ്റുപാടുകളിൽ നിന്ന് സ്വപ്രയത്നത്തിലൂടെയാണ് അദ്ദേഹം പ്രശസ്തി നേടിയത്. ജീവിതരേഖ. മുരളിയുടെയും ശ്രീലങ്കൻ വംശജയായ ഭാര്യയുടെയും രണ്ടാമത്തെ മകനായി തൃശൂരിലെ സ്വപ്നഭൂമി കോളനിയിലാണ് ഹിരന്ദാസ് ജനിച്ചത്. അച്ഛൻ ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. കുട്ടിക്കാലം മുതൽക്കേ ജാതി അധിക്ഷേപങ്ങളും നിറത്തിന്റെ പേരിൽ കളിയാക്കലുകളും നേരിട്ടാണ് അദ്ദേഹം വളർന്നത്. വേടൻ എന്ന വിളിപ്പേര് ഈ കളിയാക്കലുകളിൽ നിന്ന് ലഭിച്ചതാണ്. എന്നാൽ പിന്നീട് അദ്ദേഹം അത് സ്വന്തം പേരിനൊപ്പം ചേർക്കുകയായിരുന്നു. കൂടുതൽ വിദ്യാഭ്യാസം നേടാൻ സാധിക്കാത്ത വേടൻ പല ജോലികളും ചെയ്തു. സംഗീതത്തോടുള്ള താൽപ്പര്യം കാരണം സ്റ്റുഡിയോ ബോയിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് റാപ്പ് സംഗീതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചത്. വാടക വീടുകളിൽ താമസിച്ചാണ് വേടൻ തന്റെ കുട്ടിക്കാലം കഴിച്ചുകൂട്ടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വോയ്സ് ഓഫ് the voiceless എന്ന ആദ്യ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ പുറത്തിറക്കിയതോടെയാണ് വേടൻ ജനശ്രദ്ധ നേടുന്നത്. അതേ വർഷം തന്നെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന രണ്ടാമത്തെ മ്യൂസിക് വീഡിയോയും അദ്ദേഹം പുറത്തിറക്കി. അന്ന് അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിറ്റ് സിനിമയായ മഞ്ഞുമേൽ ബോയ്സിലെ കുതന്ത്രം എന്ന ഗാനത്തിന്റെ വരികൾ എഴുതിക്കൊണ്ട് അദ്ദേഹം സിനിമാ ലോകത്തേക്കും കടന്നു. ഈ ഗാനത്തിന് സംഗീതം നൽകിയത് സുഷിൻ ശ്യാമായിരുന്നു. വ്യക്തിപരമായ താൽപ്പര്യങ്ങൾ. നായകളെ വളരെയധികം സ്നേഹിക്കുന്ന വേടന് ബുദ്ധൻ എന്നൊരു വളർത്തുനായയുണ്ട്. വേടന്റെ ലോഗോയിൽ കാണുന്ന നായ ബുദ്ധനാണ്. കുട്ടികളോടും നായകളോടും ഏറെ വാത്സല്യമുള്ള വേടൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ സംഗീതം, കുട്ടികൾ, നായകൾ എന്നിവയെക്കുറിച്ചുള്ള പോസ്റ്റുകളാണ് കൂടുതലും പങ്കുവയ്ക്കാറുള്ളത്. തന്റെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ പുറത്തിറക്കിയ ആദ്യ ഗാനം സൂപ്പർ ഹിറ്റായതോടെയാണ് വേടന്റെ ജീവിതം മാറിമറിഞ്ഞത്. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരെ നേടിയെടുത്ത് ഹിരന്ദാസ് മുരളി വേടൻ എന്ന റാപ്പറായി മാറി.